ങ്ങളിൽ നമ്മുടെ പഴമക്കാര്, മഹാരഥന്മാരായ ആളുകൾ, സ്വാലിഹീങ്ങൾ, ആലിമീങ്ങൾ, മഹത്തുക്കൾ നമുക്ക് കാണിച്ചു തന്ന ഒരു പാതയുണ്ട്. ഒരു മഹല്ല്, ആ മഹല്ല് സംവിധാനത്തിൽ ആ പള്ളിയിൽ ആഴ്ചതോറും വെള്ളിയാഴ്ച രാവിൽ സ്വലാത്ത്, അതുപോലെ മാസാന്ത ദിക്ർ ഹൽക്ക. അന്നങ്ങനെയായിരുന്നു, ദിക്ർ ഹൽക്കയായിരുന്നു, വട്ടം ചേർന്നിട്ടുള്ള ദിക്ർ ഹൽക്ക. അതിലെ ഒരു ശിർക്കിന്റെ വചനങ്ങളും കടന്നു വരാതെ അല്ലാഹു തആലയെ മാത്രം ധ്യാനിക്കുന്ന, അവനെ ഓർക്കുന്ന, അവനെ സ്മരിക്കുന്ന മനോഹരമായ ദിക്റിന്റെ മജ്ലിസുകൾ പള്ളികളിൽ നടന്നിരുന്നു. അതാത് മഹല്ലുകളുടെ പള്ളികളിൽ നടന്നിരുന്നു. രാത്രി ഇശാ മഗ്രിബിന്റെ ഇശ നിസ്കാരത്തിന്റെ മുമ്പായ ഹദ്ദാദ് റാത്തീബുണ്ടായിരുന്നു. മഹാരഥന്മാരായ ആലിമീങ്ങൾ, മഹത്തുക്കൾ, സൂഫിയാക്കൾ, ഔലിയാക്കൾ പഴയ പഴയ പള്ളികളിൽ സ്ഥാപിച്ചു കൊടുത്ത ചില റാത്തീബുകളുണ്ടായിരുന്നു. അതുപോലെ ഓരോ ആണ്ടറുതികൾ വരുന്ന സമയത്തുണ്ടായിരുന്ന മാല മൗലിദുകളുണ്ടായിരുന്നു. അതൊക്കെ അതിൽ നിന്നൊക്കെ ഷിർക്കിന്റെയും അതുപോലെ ഷിർക്കിന്റെ വാക്യങ്ങൾ പോലും വരാത്ത ഒരുവിടാത്ത മനോഹരമായ, ഇന്നിപ്പോ നിങ്ങൾ നോക്ക്, അതൊക്കെ മാറി, അതിന്റെ വേർഷൻ മാറി, അതിന്റെ സിസ്റ്റം മാറി. അത് ഏതെങ്കിലും റോട്ടിലേക്കും അതുപോലെ തന്നെ അത് ഏതെങ്കിലും ചില ഓഫീസുകളിലേക്കും മാറി, ആളില്ലാത്ത സദസ്സിലേക്ക് മാറി. അങ്ങനെ അതിൽ തന്നെ അത് അങ്ങനെ വരുമ്പോൾ തന്നെ അതും അനുവദനീയമായ രീതിയുമുണ്ട്, ആത്മീയമായ രീതിയുമുണ്ട്. ഇപ്പോൾ ഓൺലൈനിൽ ഒരുപാട് മജ്ലിസുകളുണ്ട്. ആ മജ്ലിസുകളെ ആക്ഷേപിക്കാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം ആ ഓൺലൈൻ മജ്ലിസിൽ ആത്മാർത്ഥതയോടുകൂടെ നടക്കുന്ന ഒരുപാട് ഓൺലൈൻ ഓൺലൈൻ മജ്ലിസുകളുണ്ട്. ആ മജ്ലിസുകൾ മുഅ്മിനീങ്ങളുടെ ഇബാദത്തുകൾക്ക് തടസ്സം സൃഷ്ടിക്കുകയില്ല. അതേപോലെ തന്നെ മുഅ്മിനീങ്ങളുടെ പ്രധാനപ്പെട്ട ജീവിതത്തിലെ നിത്യ പ്രാർത്ഥനകൾക്ക് തടസ്സം സൃഷ്ടിക്കുകയില്ല. എന്നാൽ ആ ഓൺലൈനിൽ നടക്കുന്ന മജ്ലിസ് പലർക്കും ഉപകാരപ്പെടുന്നു. കാരണം മുസ്ലിം ഉമ്മത്ത് അവരുടെ വീടുകളിൽ ഇന്ന് പുതിയ തലമുറ, ന്യൂ ജനറേഷൻ, നമ്മുടെ ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ, അവർ സിനിമയിലും സീരിയലിലും അതുപോലെ തന്നെ റിയാലിറ്റി ഷോകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിൽ കയറി ഇറങ്ങുന്നത് കൊണ്ട് അവര് കണ്ണ് കാണുന്നതും കേൾക്കുന്നതും വൃത്തികേടുകളും ഹറാമുകളും അതിന് ആ വർദ്ധിച്ചു വരുമ്പോ അതിനൊരു തടസ്സമാണ്, അതിന് ഒരു ഒരു പൂച്ചു വിലങ്ങ് നൽകുന്ന ഒന്നാണ് ഈ വിധത്തിലുള്ള ആത്മീയ മജ്ലിസുകൾ. മനോഹരമായി, വളരെ കമനീയമായി, വളരെ നല്ല മജ്ലിസ് ഒരുക്കിക്കൊണ്ട് ആ മജ്ലിസിൽ നിന്ന് അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉരുവിടുന്ന സദസ്സ്, അള്ളാഹുവിന്റെ നാമങ്ങൾ ഉരുവിടുന്ന മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലിപ്പിക്കുന്ന മഹാരഥന്മാരായ ആളുകളുടെ അപദാനങ്ങൾ അത് പറയുന്ന മഹാന്മാരായ ആളുകളുടെ അപദാനങ്ങൾ പറയുന്ന മജ്‌ലിസും ഉണ്ടാക്കാമല്ലോ. അമ്പിയാക്കന്മാരെ അനുസ്മരിക്കുക, ഔലിയാക്കന്മാരെ അനുസ്മരിക്കുക, സ്വാലിഹീങ്ങളെ അനുസ്മരിക്കുക. സിക്റുൽ അംബിയാ ഇബാദ വ ദിക്റുസ് സ്വാലിഹീന കഫാറ. ഒരിക്കലും അതിൽ ശിർക്ക് സംഭവിക്കുന്ന ഒരു വാക്യങ്ങളും ഉണ്ടാവാൻ പാടില്ല. നേരിട്ട് വ്യക്തികളെ വിളിച്ചുകൊണ്ടുള്ള പാട്ട് ബെയ്ത്തുകൾ മലയാളത്തിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് ചില ആളുകൾ ആളുകളെ കൂട്ടാൻ വേണ്ടി ആ ആത്മീയതയുടെ ആ ആത്മീയമായ ആ ഒരു ആ ഒരു വെളിച്ചം ഊതിക്കെടുത്തുന്ന മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്ന വരികൾ, ഇപ്പൊ മങ്കൂസ് മൗലിദ്, അതിലെവിടെയാ ഒരു ഷിർക്കിന്റെ പദം പോലും കാണാൻ സാധ്യമല്ല. ആ മങ്കൂസ് മൗലിദ് അള്ളാഹുവിന്റെ ഹബീബിന്റെ അപദാനങ്ങളാണ്. ഷറഫുൽ അനാം അള്ളാഹുവിന്റെ ഹബീബിന്റെ അപദാനങ്ങളാണ്. മഹാനായ ഇമാം ഷറഫുദ്ദീൻ ഉൽ ബുസ്വരി റളിയല്ലാഹു അൻഹു സംഭാവന ചെയ്ത ബുർഉദ്ദ എന്ന് പറയുന്ന ബുർദ എത്ര മനോഹരമാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ വർണ്ണനകളാണ്, അവിടുത്തെ കുറിച്ചുള്ള വർണ്ണനകളാണ്. അഹല്ല ഉമ്മതഹു ഫി ഹിർസി മില്ലതിഹി കല്ലൈതി ഹല്ല മഅൽ അഷ്ബാലി ഫി അജമി. അള്ളാഹുവിന്റെ ഹബീബിനെ വർണ്ണിച്ചുകൊണ്ടുള്ള മഹദ് വചനങ്ങളും അതുപോലെ തന്നെ ആത്മീയമായ വരികളുമാണ് അതിലുള്ളത്. അള്ളാഹുവിന്റെ ഹബീബിനെ മഹത്വവൽക്കരിക്കുന്ന മനോഹരമായ വരികൾ, അതൊക്കെ നമ്മുടെ നാടുകളിൽ നടക്കണം, അതില്ലാതെയാവാൻ പാടില്ല. എന്നാൽ ചിലർ ചില പദ്യമുണ്ടാക്കി, പാട്ടുണ്ടാക്കി, സ്വന്തമുണ്ടാക്കി ചില ആളുകളെ, ആധുനിക കാലത്ത് മണ്ണ് മറഞ്ഞു പോയ ആളുകളായിരിക്കാം, അവരുടെയൊക്കെ നേരിട്ട് അവരോട് പ്രാർത്ഥന നടത്തുന്ന, നേരിട്ട് പ്രാർത്ഥന ഒരു മനുഷ്യനോട് നടത്താൻ പാടില്ല, ഒരു മഖ്ലൂക്കിന് ഇബാദത്ത് ചെയ്യാൻ പാടില്ല. എന്നാൽ ഇസ്തിഗാസയാവാം, എന്നാൽ മഹാന്മാരെ തവസ്സുൽ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അതേ സമയത്ത് ചില ഇന്ന് മലയാളത്തിൽ രചിച്ചതായ ചില പാട്ടുകൾ പാടിയിട്ട് ആകളെ ആളുകളെ ആകർഷിപ്പിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ ആത്മീയതയുടെ പേര് പറഞ്ഞുകൊണ്ട് മജ്‌ലിസ് തുടങ്ങിക്കൊണ്ട് തട്ടിപ്പ് നടത്തുന്നത്, അതിൽ നിന്ന് പണം പിടുങ്ങാൻ ലക്ഷ്യവുമായി വരുന്ന ആളുകൾ, ഇന്നിപ്പോ അവരൊക്കെ ആരോപണ വിധേയരാവുകയാണ്. കാരണം അവരിൽ നിന്ന് നിരന്തരം ദീനിന് നിരക്കാത്ത, ഇസ്ലാമിക സംസ്കാരത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങൾ കണ്ടു തുടങ്ങിയപ്പോ അവരൊക്കെ ഇന്ന് ആരും വിലങ്ങേണ്ട ആവശ്യമില്ല, അള്ളാഹു തന്നെ അങ്ങനത്തെ ആളുകളെ തടയും. പിന്നെ സോഷ്യൽ മീഡിയയിൽ അവരെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഒരാളെക്കുറിച്ച് തന്നെ നൂറാളുകൾ പറയാൻ, ഒരാളെക്കുറിച്ച് നൂറാളുകൾ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് സമൂഹത്തിന് ഇതിൻ്റെ ഒരു നേരം പോക്കാക്കി മാറ്റുകയാണ്. അവരുടെ സമയവും ചിന്തയും ഇങ്ങനെ ഓരോരോ വ്യക്തികളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനത്തെ കള്ള നാണയങ്ങളൊക്കെ പുറത്തു വരും. ഹക്കായി നീങ്ങിയാൽ മാത്രമേ വിജയമുണ്ടാവുകയുള്ളൂ. കാരണം ഏതൊരു കാര്യത്തിനും അങ്ങനെയാണല്ലോ.
നാൽപ്പതാമത് ഒരാൾ ഒരാൾ കട്ടു. നമ്മളമ്മമാരൊക്കെ പറയാറുണ്ട്, ഉമ്മരപ്പടി നാൽപ്പതാമത്തെ ദിവസത്തിൽ അത് വിളിച്ചു പറയുമെന്ന്. ആ അപ്പൊ ആ കളവ് പിടികൂടും, ആ വഞ്ചന പിടികൂടും. അങ്ങനത്തെ ആളുകൾക്കൊന്നും വിജയിക്കാൻ സാധ്യമല്ല. അപ്പോ ഏതെങ്കിലും നിലാവുകളോ ഏതെങ്കിലും വല്ല നിലാവ് വെളിച്ചങ്ങളോ പറഞ്ഞ്, എന്നാൽ അവരുടെയൊക്കെ മജ്‌ലിസുകൾ ശ്രദ്ധിച്ചാൽ അതിൽ നിന്ന് ആത്മീയത വല്ലതും കിട്ടാനുണ്ടോ? ആത്മീയമായിട്ടുള്ള ആ വല്ലതും പകരാനുണ്ടോ? ഇല്ല. മാത്രമല്ല അവരിൽ വലിയ അഹങ്കാരങ്ങൾ കടന്നുകൂടുന്നു. അവർ സമ്പത്ത് കുന്നുകൂട്ടാൻ വേണ്ടി മത്സരിക്കുന്നു. അതേപോലെ തന്നെ പല വേഷത്തിലും പല ഗോഷ്ഠിയിലും പല രീതിയിലും വരുന്ന ആളുകൾ, എന്തിനേറെ വിശുദ്ധ ഇസ്ലാമിന്റെ ബാലപാഠം പോലും പഠിക്കാത്തവർ, അങ്ങനെയുള്ള ആളുകൾ മജ്‌ലിസ് നടത്തുന്നു. ഇന്നിപ്പോ അങ്ങനെയാണല്ലോ, കൊറോണയ്ക്ക് ശേഷം ഈ ഇങ്ങനൊരു വേദി ഉണ്ടായപ്പോൾ ആ വേദി ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ, അതിൽ വിവരമില്ലാത്ത ഫാത്തിഹ സൂറത്തിന്റെ അർത്ഥം പോയിട്ട് ശരിയായ രീതിയിൽ സൂറത്തുൽ ഫാത്തിഹ പോലും ഓതാൻ അറിയാത്തവർ, മുത്തുനബിയുടെ സ്വലാത്തിന്റെ പേര് പറഞ്ഞ് സദസ്സുണ്ടാക്കിയിട്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് കൊണ്ട് പരിഹസിക്കുന്നവർ, ആ സ്വലാത്ത് നേരാവണ്ണം ചെയ്യാൻ പറ്റ ചെല്ലാൻ പറ്റാത്തവർ, അവരൊക്കെ സമൂഹത്തിൽ ഇന്ന് അവരെ താലോലിച്ച് നടന്നവർ വരെ പിൻ പിന്മാറേണ്ട അവസ്ഥ വരികയാണ്. എന്തുകൊണ്ട്? അവർ നിരന്തരം വിളിച്ചുകൊണ്ടിരി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിവരക്കേടുകൾ. വിവരമില്ലാതെ മജ്‌ലിസ് നടത്തിയാൽ വിവരമില്ലാത്ത ആളുകൾ രംഗത്ത് വന്നുകൊണ്ട് ഇസ്ലാമിക പ്രഭ പ്രസംഗങ്ങളും ഇസ്ലാമിക പ്രഭാഷണങ്ങളും നടത്തുമ്പോൾ അതിലൊക്കെ അബദ്ധങ്ങളും വിവരക്കേടുകളും ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. അത് സമൂഹത്തെ നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷേ അവരെ നിയന്ത്രിക്കേണ്ട ആളുകൾ നിയന്ത്രിച്ചാൽ ഈ സമൂഹം കൂടുതൽ വൈകേടിലേക്കും തെറ്റിലേക്കും പോകുന്നതിനെ തടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു വലിയ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചിട്ട് ചില വേഷങ്ങളും ചില വേഷഭൂഷാദികളുമായി വന്നുകൊണ്ട് സയ്യിദല്ലാത്ത ആളുകൾ പോലും സയ്യിദാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന് മജ്‌ലിസുകൾ നടത്തുന്ന കാലമാണിത്. എന്നാൽ അതുകൊണ്ട് നമുക്കുണ്ടായിത്തീരുന്ന സംഗതി എന്താ? സുന്നത്ത് ജമാഅത്തിന് പേര് ദോഷം വരും. നാൾക്കിത് നാൾ വരെ ഈ മുസ്ലിം ഉമ്മത്ത് അനുവർത്തിച്ചു പോന്ന ആചാര അനുഷ്ഠാന കർമ്മങ്ങളെ മറ്റുള്ള വിധയികളും മറ്റുള്ള നവീനവാദികളും അതുപോലെ തന്നെ യുക്തിവാദികളും കൊഞ്ഞനം കുത്താൻ, എന്തിനേറെ ഇസ്ലാമിനെ പോലും കൊഞ്ഞനം കുത്താൻ ഇത് കാരണമാവുന്നു. കാരണം ഈ ഇവർ കയറിക്കൂടുന്നത് ആരുടെ സ്ഥാനത്താണ്? നല്ല നല്ല പോസ്റ്റിലേക്ക് അവർ കയറിയിരുന്നു കൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവർ ശരിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ലുൽമാൻ. അവർ ആ വേഷം കെട്ടാൻ അർഹരല്ല. അവർ ചെയ്യുന്ന ലുൽമ എന്താ? ലുൽമ എന്ന് പറഞ്ഞാൽ ഗൈരി മഹല്ലി, യഥാസ്ഥാനത്ത് ഒരു വസ്തുവിനെ വെക്കേണ്ട സ്ഥാനത്ത് അല്ലാത്തോടത്ത് വെക്കുക. താൻ ഇരിക്കേണ്ടോടത്ത് താൻ ഇരിക്ക ഇരിക്കാതെ വലിയ വലിയ ആളുകൾ കയറിയിരിക്കേണ്ടോടത്ത് ജാഹിലുകൾ കയറിയിരിക്കുക. അള്ളാഹുവിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, വമിൻ അശ്റാത്തി സാഅ, അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് അൻ യുർഫഅൽ ഇൽമു, ഇൽമു ഉയർത്തപ്പെടും. നല്ല വിവരമുള്ളവരൊക്കെ മരണപ്പെട്ടു പോകും. അതേപോലെ അക്കാലത്ത് വിവരം ഉണ്ട് എന്ന് തന്നെ ഉണ്ടാവുള്ളൂ, പക്ഷെ ആ വിവരം അനുസരിച്ച് ജീവിക്കുന്നവർ വളരെ നന്നേ കുറവായിരിക്കും. ആ നല്ല നല്ല ആലിമീങ്ങളൊക്കെ പോകും. വിവരമുള്ള ആളുകൾ വളരെ കുറഞ്ഞു വരും. ഇൽമിനോട് മഹത്വം, അതിനെ അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവരുണ്ടാവുകയില്ല. ഒക്കെ വലിയ സംഭവം അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞതാണ് ഇൽമുയർത്തപ്പെടും എന്നുള്ളത്. അതുപോലെ വയക്സുറുൽ ജഹ്ലു, പകരം എന്താ സംഭവിക്കുക? അജ്ഞത പെരുകും, അജ്ഞത പെരുകും, വിവരമില്ലാത്തവർ കൂടും. ആ ഇന്നിപ്പോ രാഷ്ട്രീയക്കാരാണ് മതവിധി പറയുന്നത്, രാഷ്ട്രീയ രാഷ്ട്രീയക്കാരാണ് ഫത്വ പുറപ്പെടുവിക്കുന്നത്. ആലിമീങ്ങളെ നിലക്ക് നിർത്താൻ വരുന്നത് രാഷ്ട്രീയ വേഷധാരികളാണ്. ഇസ്ലാമിന്റെ ബാലപാഠം പോലും പഠിക്കാത്ത ആളുകളാണ് മഹല്ലിലെ ഖത്തീബിനെ ചോദ്യം ചെയ്യാൻ വരുന്നത്. അങ്ങനെ നിങ്ങൾ നോക്ക്, അങ്ങാടിയിൽ കാൽമേൽ കാലും കയറ്റി വെച്ചിട്ട് മതവിധികൾ പറയുന്ന നാടന്മാർ, അതായത് നാടന്മാര് മസ്അല പറയുന്ന കാലഘട്ടം. യഫിറൂന അനിൽ ഉലമാഇ വൽ ഫുഖഹാ, പണ്ഡിതന്മാരിൽ നിന്നും ആലിമീങ്ങളിൽ നിന്നും സമൂഹം അകലുന്ന കാലഘട്ടം. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, അജ്ഞത പെരുകുമെന്ന്. അജ്ഞതയും അന്ധതയും പെരുകും. അവസാന കാലം ബദ അൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദ. ഇസ്ലാം ആദ്യകാലത്ത് എങ്ങനെയൊക്കെയായിരുന്നു? വൈൻ വാർ വുമൺ അല്ലേ, കൊലപാതകം കൂടുക, പെണ്ണിന് വേണ്ടി പെണ്ണിനെ ഉപഭോഗ വസ്തുവായ കണ്ടിരുന്ന ആറാം നൂറ്റാണ്ടിൽ അജ്ഞാത സമൂഹം. അങ്ങനെ പിന്നെ മദ്യം അല്ലേ, അതൊക്കെ ഇന്ന് സുലഭമാണ്. അജ്ഞത പെരുകുകയാണ്, അങ്ങനെ എല്ലാം കൂടുകയാണ്. ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിലും വിവരമില്ലാത്തവരാണ് കാണുന്നത്, വിവരമുള്ള ആളുകൾ വരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഇന്ന് വിവരമുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ, ഇപ്പൊ നല്ല ഇസ്ലാമിക പ്രഭാഷണം നടത്തുന്ന ആളുകൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന, അതേപോലെ നല്ല മജ്ലിസുകൾ നടത്തുന്ന ആളുകൾ, അവർക്കൊപ്പം ആളുകളെ കിട്ടുന്നില്ല. കിട്ടുന്ന ആളുകൾ ബാത്തുലിന്റെ അഹലുകാരെ കൂടെയാണ് കൂടുതൽ ആളുകളുള്ളത്. അപ്പൊ നിങ്ങൾ നോക്ക്, നല്ല സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പറയുന്ന ഒരുപാട് ആലിമീങ്ങൾ, പണ്ഡിതന്മാർ കേരളത്തിലുണ്ട്. അവരൊന്നും ഒന്നുമല്ല, അവരൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ സമൂഹം ചില വേഷഭൂഷാദികളുടെ പിന്നിൽ പോവുകയാണ്. ചില ഒച്ചപ്പാടുകൾ ബഹളമയമായ അന്തരീക്ഷമുണ്ടാക്കുന്ന ആളുകളെ കൂടെ പോവുകയാണ്. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അതാണ് അജ്ഞത പെരുകുക എന്ന് പറഞ്ഞാൽ. അജ്ഞത പെരുകുക എന്ന് പറഞ്ഞാൽ അതാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് സമൂഹത്തിൽ ഒരു വിഭാഗം ആളുകൾ ഈ ആത്മീയ മജ്ലിസിനെ ചോദ്യം ചെയ്യുന്നവർ. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നത് കൊണ്ടാണ്. എന്നാൽ അത്തരം തട്ടിപ്പിന്റെ ആളുകളെ പിടികൂടും. എല്ലാ രംഗത്തും വ്യാജമുണ്ട്. ഇപ്പോ ഈ എതിർക്കുന്ന സോഷ്യൽ മീഡിയയിൽ ഉറഞ്ഞു തുള്ളുന്ന ആളുകളെ കൂട്ടത്തിൽ എന്തെല്ലാം തട്ടിപ്പുകൾ, എന്തെല്ലാം ക്രമക്കേടുകൾ. ഈ പറയുന്ന വഹാബി, മൗദൂദി തുടങ്ങിയ നവീനവാദികൾ സമൂഹത്തിൽ ചെയ്ത എന്തെല്ലാം തെറ്റുകൾ, കുറ്റങ്ങൾ, അതൊക്കെ വിളിച്ചു പറയാനൊരുങ്ങുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അതൊരു മുസ്ലിമിന്റെ ശൈലിയല്ലല്ലോ. ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ നവമാധ്യമങ്ങളിൽ കടന്നു വന്ന് സമൂഹ മാധ്യമങ്ങളിൽ കടന്നു വന്നുകൊണ്ട് അവരെ ഇകഴ്ത്തുക, ആക്ഷേപിക്കുക എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന് ചേർന്ന കാര്യമല്ല, ഒരു മുസ്ലിമിന് ചേർന്ന കാര്യമല്ല. എന്നാൽ ഇവർ ചെയ്യുന്നതോ, ഇവരൊരു ഭാഗത്തൂടെ ദഅവത്തിന്റെ പ്രബോധനത്തിന്റെ ആളുകളാന്ന് പറഞ്ഞു വരും. എന്നാൽ ഇവർ സമൂഹത്തിൽ വ്യക്തികളെ വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം. ഇവർക്ക് മുമ്പിൽ ആരാണ് നല്ലവരുണ്ടാവുക? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവർക്ക് മുമ്പിൽ ആരാണ് നല്ലവരുണ്ടാവുക? ഇപ്പൊ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തവ്വലല്ലാഹു ഉംറ, മഹാനുഭാവൻ എത്ര നല്ല ആത്മീയ ദർശന, ആത്മീയ പ്രഭാഷണം നടത്തുന്ന ആളാണ്, എത്ര നല്ല ദീനി ഉലൂമുകൾ പറഞ്ഞു കൊടുക്കുന്ന ആളുകളാണ്, ധാരാളം മഅലൂമാത്തുകൾ സമൂഹത്തിന് ദിനം പ്രതി പ്രസരണം ചെയ്യുന്ന മഹാന്മാരായ സയ്യിദന്മാർ, ആലിമീങ്ങൾ. അവരെ ഇന്ന് ഏതൊക്കെ തരത്തിലാണ് ഈ ദുഷിച്ച രാഷ്ട്രീയ ചിന്തകന്മാരും അതേപോലെ തന്നെ ഈ പറയുന്ന തുടങ്ങിയ ഈ ബിദഈകളും അവർക്ക് ഏർപ്പാട് തന്നെ ഇതാണ്. അവരിന്ന് ഈ കാലഘട്ടത്തിന്റെ പ്രോജ്വലിക്കുന്ന വ്യക്തിയായ സയ്യിദുൽ ഉലമയെയാണ് അവർ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും വളരെ മോശമായിട്ട് അവതരിപ്പിക്കുന്നതെങ്കിൽ അവർ മുൻകാലക്കാരെ ആരെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ? അവർക്ക് മുമ്പിൽ ആരാണ് നല്ലവരുണ്ടാവുക? മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദ, ആ മഹാനുഭാവന്റെ ദർജ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. ആ മഹാനുഭാവൻ ഷിർക്കിന്റെ ഗോഡൌൺ സൃഷ്ടിക്കുന്ന ആളാണ്. പാണക്കാട് തറവാട്ടിൽ വരുന്ന ആളുകൾക്ക് ഏലസും അതുപോലെ മന്ത്രിച്ചൂതി കൊടുക്കുന്ന ഈ തങ്ങള് ഏറ്റവും വലിയ ഷിർക്കിന്റെ ഗോഡൌൺ സൃഷ്ടിച്ച ആളാണ് എന്ന് സൗദിയിൽ പോയി ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി അറബികളെ തെറ്റിദ്ധരിപ്പിച്ച ആളുകളാണിവർ. ഇവർക്ക് ശിഹാബ് തങ്ങൾ ഒരു പുത്തരിയായിരുന്നില്ല. മഹാനായ ഖായിദുൽ ഖൗം ബാഫഖി തങ്ങൾ ഇവർക്ക് ലീഡറായിരുന്നില്ല.
ഇന്നും ചില ആളുകൾക്ക് പാണക്കാട് കുടുംബത്തെ മുന്നിൽ നിർത്തി നടക്കുന്ന ആളുകൾക്ക് പോലും അവർ കേവലം പാർട്ടി ലീഡർ, ആത്മീയ ആചാര്യന്മാരോ ആത്മീയ പുരുഷന്മാരോ അല്ല. പിന്നെ എന്തിനാണ് അവർ ഇവരെ തലയിലേറ്റി നടക്കുന്നത്? ഇപ്പൊ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ വക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബം, അവരിൽ ചില പോരായ്മകളൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ അവർ ശിഹാബ് കബീലയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട അഹ്ലുബൈത്താണ്. ആ നിലക്ക് അവരെ നമ്മൾ ആത്മീയ ആചാര്യന്മാരായിട്ട് മഹാനായ ഹൈദർ അലി തങ്ങളെയും ഉമർ അലി തങ്ങളെയും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും അവരുടെ വാപ്പ പൂക്കോയ തങ്ങളെയും അങ്ങനെ തുടങ്ങിയിട്ട് ഹുസൈൻ ആറ്റക്കോയ തങ്ങളടങ്ങുന്ന മഹാനായ ഖായിദുൽ ഖൗം ബാഫക്കി തങ്ങളടങ്ങുന്ന മഹാരഥന്മാരായ സാദാത്യങ്ങൾ, അവരെ മുസ്ലിം ഉമ്മത്ത് കണ്ടിരുന്നത്, പ്രത്യേകിച്ച് സമസ്തയുടെ വക്താക്കൾ അന്നും ഇന്നും കാണുന്നത് അവരാത്മീയാചാര്യന്മാരാണെന്നാണ്. എന്നാൽ ചില ആളുകൾക്ക് ഇന്ന് അവരിന്ന് വെറും കേവലം പൊളിറ്റിക്കൽ ലീഡർ മാത്രമാണ്, ആത്മീയ നേതാവല്ല. പച്ചയിൽ പ്രസംഗിച്ച ആളുകൾ ഇന്നും ആ പ്രസ്ഥാനത്തിന് ചില രാഷ്ട്രീയ രംഗത്തിൽ ആ ഞങ്ങൾ അതിൻ്റെ ആളാന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്. ഞങ്ങൾ അതിൻ്റെ ആളാണ്, പക്ഷേ പാണക്കാട് കുടുംബമൊന്നും ആത്മീയ നേതാക്കളല്ല. അവർ പിന്നെന്താണ്? അവർ പൊളിറ്റിക്കൽ ലീഡർ മാത്രം. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അഹ്ലുബൈത്ത് അങ്ങനെയല്ല. ഈ പറയുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് നെറികേടുകൾ ആരാണത് പുറത്തേക്ക് കൊണ്ടുവരുന്നത്? അവരെന്തെല്ലാം കാട്ടിക്കൂട്ടി. അങ്ങനെ അതെല്ലാം സമൂഹത്തിൽ ഇന്നിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വെച്ച് വിളിച്ചു പറയുകയാണെങ്കിൽ ഓരോരുത്തരുടെ കുറ്റം കുറവും. അവർ അവരുടെ സ്ഥാപനങ്ങൾ ജോലി ചെയ്ത അവരുടെ ഉന്നതന്മാരായ അവരുടെ മൗലവിമാർ, അഥവാ ഈ നവീനവാദികളുടെ മൗലവിമാർ നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകൾ, അതെങ്ങാനും നമ്മൾ സോഷ്യൽ മീഡിയ വിളിച്ചു പറയുകയാണെങ്കിൽ, അതേപോലെ ഇന്ന് അവരുടെ ജിന്ന അടിച്ചിറക്കൽ കേന്ദ്രം അല്ലേ, എൻ്റെ ചെറുവാടിയിൽ പോലും ഒരു കാലത്ത് വലിയ വിവാദമായതാണ്. അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ട് വിളിച്ചു കൂവിയതാണ്. റുഖിയ ഷറഇയ്യയുടെ പേരിൽ അവർ നടത്തുന്ന ആത്മീയ തട്ടിപ്പുകൾ, ആത്മീയ ചികിത്സാ രീതികൾ എന്തെല്ലാം അവർക്കിടയിലുണ്ട്. പതിനെട്ടോളം കഷ്ടമായ ഉൽപ്പതിഷ്ണുക്കൾ, അതെല്ലാം മറന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ വേദികൾ, ആ വേദികളെ പരക്കെ ആക്ഷേപിക്കുക, പരക്കെ ആക്ഷേപിക്കുക എന്നാണ്, പരക്കെ ആക്ഷേപിക്കുക. ആ ആക്ഷേപങ്ങളുടെ പിന്നിൽ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? അവരുടെ ലക്ഷ്യം എന്താണ്? അവർ ആത്മീയതയെ പൂർണ്ണമായി തള്ളിപ്പറയുകയാണ്. തസൗഫിനെ പൂർണ്ണമായി തള്ളിപ്പറയുന്ന ആളുകളാണവർ. ആ ആത്മീയ സരണി ആരാണ് ഇവിടെ സൃഷ്ടിച്ചത്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരിക്കലും നിങ്ങൾ ഈ സമൂഹത്തിൽ കാണുന്ന ചില ആളുകളുടെ ഗോഷ്ഠികളോ കോപ്രായങ്ങളോ ഓൺലൈൻ മജ്‌ലിസിൽ വന്നുകൊണ്ട് അവിടെ തട്ടിപ്പ് നടത്തുന്നതോ ചൂഷണം നടത്തുന്നതോ ആളുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തിയിട്ട് ഓൺലൈൻ മജ്‌ലിസുകൾ നല്ല രീതിയിൽ നടത്തുന്നവരുണ്ട്. മറ്റൊരു ലാഭേച്ഛകളുമില്ലാതെ, ഒരു ഒരു ലാഭേച്ഛകളുമില്ലാതെ, ഒരു എന്തിനേറെ പല ആലിമീങ്ങളും പല ഉസ്താദുമാർ യൂട്യൂബിന്റെ വരുമാനം പോലും ആഗ്രഹിക്കാതെ മജ്‌ലിസുകൾ നടത്തുന്നവരും പ്രഭാഷണം നടത്തുന്നവരുമുണ്ട്. അതിലൊരുപാട് നന്മകളും ഒരുപാട് ഖൈറാത്തുകളുമുണ്ട്. അതിനെ തള്ളിപ്പറയാൻ മുസ്ലിം ഉമ്മത്തിന് സാധ്യമല്ല. എന്നാൽ തെറ്റായ രീതിയിലേക്ക് പോകുന്നു എന്നറിഞ്ഞാൽ അതിനെ തടയിടണം. അതിനാരും അവർക്ക് സപ്പോർട്ട് ചെയ്യരുത്. അങ്ങനെ ചില ആളുകൾ ഇന്ന് നടക്കുന്നുണ്ട്, അതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. അത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നല്ല നല്ല ആത്മീയ മജ്‌ലിസിന് തുരങ്കമാണ്, അതിന് വിഘ്നം സൃഷ്ടിക്കുകയാണ്, ഇസ്ലാമിനെ പോലെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനത് കാരണമാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ, തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുങ്ങുന്ന ആളുകളെ സൂക്ഷിക്കണം. ആലിമീങ്ങളെ ചീത്ത പറയുന്ന ആളുകളെ നമ്മൾ കരുതിയിരിക്കണം. മഹാരഥന്മാരായ ആലിമീങ്ങളെ ചീത്ത പറയുന്ന പണിയാണ് പലർക്കും. മഹാരഥന്മാരായ ഔലിയാക്കന്മാരിൽപ്പെട്ട ആളുകളെ പോലും മാനസിക രോഗിയാക്കാൻ വെമ്പൽ കൊണ്ടുകൊണ്ട് നടക്കുന്ന, വ്യഗ്രത പൂണ്ട് നടക്കുന്ന ആളുകളെയാണ് നമ്മൾ സമൂഹത്തിൽ നിന്ന് കാണുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ തിരിച്ചറിയണം, ഈമാന് പണയപ്പെടുത്തരുത്. നമ്മുടെ ഈമാൻ ഒരാളുടെ മുമ്പിലും കളങ്കപ്പെടുത്തണ്ട. അചഞ്ചലമായ ഈമാൻ കാത്ത് സൂക്ഷിച്ചോ, അചഞ്ചലമായ തൗഹീദിന്റെ വക്താക്കളായിക്കോ, കറ പുരണ്ട മുവഹിദുകളായിക്കോ. ജീവിതത്തിൽ ശിർക്ക് നമ്മളിൽ വന്നു പോകണ്ട. മുഹിയുദ്ദീൻ ശേഖിനെ വിളിക്കുന്നുണ്ടെങ്കിൽ മഹാനായ ശേഖ് മുഹിയുദ്ദീൻ അള്ളാഹുവിന്റെ ആരിഫായ വലിയാണ്. ആ നിലക്കുള്ള വിളി അത് പ്രാർത്ഥനാ രൂപേണയല്ല, അത് ഇസ്തിഗാസ രൂപേണയാണ്. അള്ളാഹുവിൻ്റെ അടിമയും അള്ളാഹുവിൻ്റെ മഹാനും അള്ളാഹു തൃപ്തിപ്പെട്ട മഹാനുമാണ്. ആ മഹാന് ഒരു കഴിവും പ്രത്യേകമായിട്ടില്ല, സ്വന്തമായിട്ടൊരു കഴിവുമില്ല. എല്ലാ കഴിവുമുള്ളവൻ അള്ളാഹുവാണ്. അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ. അള്ളാഹുവിന് മാത്രമേ കഴിവുള്ളൂ. അള്ളാഹുവാണ് സർവശക്തൻ. അതാണ് മുഅ്മിനിന്റെ മുസ്ലിമിന്റെ വിശ്വാസം ഉണ്ടാവേണ്ടത്. അള്ളാഹുവിലാണ് നമുക്ക് വിശ്വാസം ഉണ്ടാകേണ്ടത്. അള്ളാഹുവിൽ നിന്ന് നമ്മൾ അകലാൻ പാടില്ല എൻ്റെ സഹോദരങ്ങളെ. എന്നാൽ ഈ വിളികളൊക്കെ നമ്മളെ ജീവിതത്തിൽ പലരെയും വിളിക്കാറുണ്ട്. ചില അപകടത്തിൽ പെടുമ്പോൾ പോലും സഹോദരൻ തൊട്ടടുത്തുണ്ട്, വണ്ടി വാ, എന്നെ രക്ഷിക്കണേ, എൻ്റെ കൈപിടിക്കൂ എന്നൊക്കെ സഹായമർത്ഥിക്കാറുണ്ട്. ഉമ്മേ വാപ്പേ എന്ന് വിളിക്കാറുണ്ട്. അതേപോലെ ആത്മീയ രംഗത്ത് മറഞ്ഞു നിൽക്കുന്ന മണ്ണ് മറഞ്ഞു പോയ ആള്, യാ റസൂലല്ലാഹ് ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ വഫാത്തിന് ശേഷം അവിടുത്തെ ഖബറു ഷരീഫിന്റെ അടുത്ത് മഹാനായ ബിലാൽ ബിൻ ഹാരിസുൽ മുസനി എന്ന് പറയുന്ന സ്വഹാബി വന്നുകൊണ്ട് മഴയെ തേടിയില്ലേ? അള്ളാഹുവിന്റെ ഹബീബ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലല്ല, അവിടുത്തെ വഫാത്തിന് ശേഷം അവിടുത്തെ ഖബറു ഷരീഫിന്റെ അടുത്ത് വന്നുകൊണ്ടാണ് ഈ ചോദിച്ചത്, ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ഉമ്മത്തിന് മഴയെ തേടണം, അങ്ങയുടെ ഉമ്മത്തിന് മഴ നൽകാൻ വേണ്ടി അള്ളാഹുവിനോട് അർത്ഥിക്കണം നബിയേ. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ ആരും ഇസ്ലാമെന്ന് പുറത്തു പോകുന്നു. ഒരാളെ മഹാനെ വിളിച്ചു എന്നതിന്റെ പേരിൽ ഇസ്ലാം എന്ന് പുറത്തു പോകില്ല. അതൊന്നും ശിർക്കല്ല. എന്താണ് ശിർക്ക്? ഇസ്ബാത്തു ശരീക്കി ഫിൽ ഉലൂഹിയ ഔ ബിമാന വുജൂദിൽ വുജൂ വുജൂബിൽ വുജൂദി ഔ ബിമാന ഇസ്തിഹ്ഖാഖിൽ ഇബാദ എന്നാണ് ഈ ഷിർക്കിന്റെ നിർവചനം എന്ന് പറയുന്നത്. ഷിർക്കിന്റെ നിർവചനം എന്ന് പറയുന്നത് ഇബാദത്തിന്റെ നിർവചനം അഖ്സാ ഗായത്തുൽ ഖുലൂഇ വത്തദല്ലുലി, അങ്ങേയറ്റത്തെ പരമമായ വണക്കം, വിധേയത്വം. ഇതാർക്ക് മാത്രമേ ഒരു ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം അർപ്പിക്കാൻ പാടുള്ളൂ? അള്ളാഹുവിന് മാത്രം. അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ്, അള്ളാഹുവിന്റെ മുമ്പിൽ. പിന്നെ എടക്കോ നടക്കുന്ന ചില അനാചാരങ്ങൾ കൊണ്ടുവന്ന് മുസ്ലിം ഉമ്മത്തിന്റെ മേൽ വെച്ച് കെട്ടുന്ന പരിപാടിയാണ് ഈ ഉൽപ്പതിഷ്ഠകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മടങ്ങണം ഇബ്രാഹീമി സരണിയിലേക്ക്, മില്ലത്തു ഇബ്രാഹീമിലേക്ക് മടങ്ങണം. അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നതാ മില്ലത്താണ് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹീം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മില്ലത്തിലേക്ക് നമ്മൾ മടങ്ങേണ്ടതുണ്ട്. ആരാണ് ഖലീലുല്ലാഹ്? ലോകത്ത് കളവ് പറയാത്ത പ്രവാചകനാണ്. തൗഹീദിന്റെ അമര സന്ദേശവുമായി ലോകത്ത് കടന്നു വന്ന പ്രവാചകനാ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാർഗത്തിലേക്ക് സമസ്ത പ്രശ്നങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ പോകേണ്ടതുണ്ട്. സമസ്ത പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും, എല്ലാ പ്രശ്നങ്ങളും. ഇന്ന് പരസ്പരം ഗ്രൂപ്പ് വഴക്കുകളുണ്ടെങ്കിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഓർത്തുകൊണ്ട് ആ എല്ലാ വഴക്കുകളും അവസാനിപ്പിക്കുക. അതിന് ചർച്ചയാവാം. ഒരു മേശയ്ക്ക് ചുറ്റുഭാഗത്തിരുന്നു കൊണ്ട് ചർച്ച നടത്തിക്കൊണ്ട് ആലിമീങ്ങൾ തീരുമാനമെടുക്കട്ടെ. ആശയപ്പൊരുത്തമുള്ള ആളുകൾ തമ്മിൽ യോജിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.